ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS-207. നമ്മളിന്ന് നോക്കുന്നത്, ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്ന 54-ാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. ഇത് നമ്മൾ നോക്കുന്നത് സൂക്തം 11. ഇത് നചികേതസ്സ് കാലനോട്, യമധർമ്മനോട് ബ്രഹ്മരഹസ്യം പറയാൻ പോയപ്പോ, ബ്രഹ്മ തത്വം ഉപദേശിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം പരീക്ഷിക്കുകയാണ്, ഇവൻ അതിന് അർഹതയുണ്ടോ? എന്താണ് പരീക്ഷയിൽ വിജയിക്കേണ്ടത്? ഈ ഭൗതിക ലോകം വിട്ടവർക്ക് മാത്രമേ ആത്മീയത പറഞ്ഞിട്ടുള്ളൂ. അത് പറഞ്ഞാൽ പോലും മനസ്സിലാവുക, ഭൗതിക ലോകം വിടണം, അല്ലെങ്കിൽ ഈ ലോകത്തോടുള്ള താല്പര്യം കുറയണം, ഭൗതിക ലോകത്തിലുള്ള താല്പര്യം ഉപേക്ഷിക്കണം, അതായത് വിരക്തി വരണം. ഈ ഭൗതിക ലോകത്തിലെ ബന്ധങ്ങളെല്ലാം പൊട്ടിച്ച് ഉടുതുണി അടക്കം ഉപേക്ഷിച്ച് എനിക്ക് ഈ ലോകമായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നവർക്ക് മാത്രമേ അതിന് വിരക്തിയും വരണം. വിരക്തി വന്നാലേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പോകുന്നവർക്ക് മാത്രമേ ഈ ബ്രഹ്മതത്വം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. നമ്മൾ ഈ ധരിച്ചിരിക്കുന്ന ആത്മീയത എന്ന് പറഞ്ഞാൽ എല്ലാവരും എടുത്ത് പ്രയോഗിക്കേണ്ട സാധനമാണെന്നാണ്. ആത്മീയത ആർക്കും പ്രയോഗിക്കാൻ പറ്റുന്നതല്ല. രണ്ട് ജീവിതമേ ഉള്ളൂ, ഒന്നിക്ക് ആത്മീയ ജീവിതം അല്ലെങ്കിൽ ഭൗതിക ജീവിതം. ആത്മീയ ജീവിതം വേണമെങ്കിൽ ഭൗതികം മുഴുവൻ ഉപേക്ഷിക്കണം, കുടുംബത്തെ അടക്കം ഉപേക്ഷിച്ച് പോയിക്കൊള്ളുക. എന്നിട്ട് ആ ബ്രഹ്മമേ, ആ ഏകമായ ബ്രഹ്മത്തിൽ മാത്രം ചിന്തയർപ്പിച്ച് പോവുക. അതാണ് ഈ ഉപനിഷത്തിലൂടെ പറഞ്ഞു തരുന്നത്. അത് വളരെയധികം പരീക്ഷിച്ചിട്ട് ഇവൻ ഇതെല്ലാം മടുത്തു എന്ന് കാണുമ്പോൾ മാത്രമേ ഉപദേശിക്കുകയുള്ളൂ. അതിനുള്ള പരീക്ഷണമെല്ലാമാണ് നടത്തിയത്. അപ്പൊ അവന് അതിലൊന്നും താല്പര്യമില്ല. അവൻ എന്തെല്ലാമോ കൊടുക്കാൻ തീരുമാനിച്ചു. സ്വർഗ്ഗം കൊടുക്കാന്ന് പറഞ്ഞു. സ്വർഗത്തില് പല സുഖഭോഗങ്ങളും കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു വിഷയത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. 11-ല് എന്താണ് പറയുന്നത് നോക്കാം.
കാമസ്യാപ്തിം ജഗതഃ പ്രതിഷ്ഠാം ക്രതോരാനന്ത്യമഭയസ്യ പാരം സ്ഥോ മാ മഹദുരുഗായം പ്രതിഷ്ഠാം ദൃഷ്ട്വാ ധൃത്യാ ധീരോ നചികേതോത്യസ്രാക്ഷി. നചികേതസേ, നിങ്ങൾ ബുദ്ധിസമ്പന്നനും നിഷ്കാമനുമാണ്. ഞാൻ വാഗ്ദാനം ചെയ്ത സ്വർഗം എല്ലാ പ്രകാരഭോഗങ്ങളാൽ പൂർണവും ജഗത്തിന്റെ ആധാരവും യജ്ഞങ്ങളുടെ അന്തിമഫലവും എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മുക്തവും ആണ്. വേദങ്ങളിൽ അതിനെ പല പ്രകാരത്തിൽ വർണ്ണിച്ചിരിക്കുന്നു. അത് അനന്തകാലം നിലനിൽക്കും. നീ അത് ശരിക്കും മനസ്സിലാക്കി പരിത്യജിച്ചു.
അപ്പൊ യമൻ പറയുകയാണ്, നചികേതസ്സേ, നിങ്ങൾ എല്ലാ നിലയിലും ശ്രേഷ്ഠനും ബുദ്ധിമാനും നിഷ്കളങ്കനുമാണ്. ഞാൻ വരം തരാമെന്ന് പറഞ്ഞ സ്വർഗം എല്ലാ നിലയിലുമുള്ള ഭോഗങ്ങളാൽ പൂർണ്ണമാണ്, പരിപൂർണമാണ്. അദ്ദേഹം ഒരു സ്വർഗം വാഗ്ദാനം ചെയ്തു. സ്വർഗത്തിൽ പോകാനുള്ള വഴി, ഉടലോടെ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി പറഞ്ഞു കൊടുത്തു. ആ വഴി എന്നാൽ നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ, സ്വർഗം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഈ സൗരയൂഥ മണ്ഡലം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തിനാണ് സ്വർഗം എന്ന് പറയുന്നത്. ഭൂമി, സ്വർഗം, പാതാളം. അപ്പോൾ സൂര്യന്റെ പരിധി വിട്ട് നമ്മൾ അപ്പുറം പോയിരിക്കുന്ന സ്ഥലമാണ് സ്വർഗം. സൂര്യന്റെ ആകർഷണ ബലത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കണം. അങ്ങനെ നമ്മൾ കടക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മളുടെ ശരീരത്തിന്റെ പ്രവർത്തനം നിലക്കും. പിന്നെ മരണമല്ല, പെട്ടെന്ന് വയസ്സ് കൂടുന്ന നിൽക്കും. 25 വയസ്സാണെങ്കിൽ പിന്നെ എപ്പോഴും 25 വയസ്സായിരിക്കും. ദാഹവുമില്ല, വിശപ്പുമില്ല, ഒരു ചുക്കുമില്ല, ദുഃഖവുമില്ല, ഒന്നുമില്ല. നല്ല സുഖമായ അവസ്ഥ. മനുഷ്യന് ജീവനോടെ ഇരിക്കാൻ പറ്റുമ്പോഴുള്ള ഏറ്റവും നല്ല അവസ്ഥയാണ് അവിടെ വിശപ്പില്ല, ചാകുന്നില്ല, പ്രായം കൂടുന്നില്ല, നരക്കുന്നില്ല, ഒരു ടെൻഷനില്ല, ഒന്നുമില്ലാതെ അവിടെ നിൽക്കാം. അതാണ് അവിടെ നല്ല സുന്ദരികളെല്ലാം ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് പ്രലോഭിപ്പിച്ചു. സുന്ദരികളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് പണ്ട് കാലത്തില് മനുഷ്യർ കടന്നിട്ട് അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം എഴുതുന്ന ആൾക്കാർ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണല്ലോ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ പ്രളയം നടക്കുന്ന ആ കാലഘട്ടത്തിൽ കുറെ പേരെല്ലാം അവിടെ പോയി രക്ഷപ്പെട്ടിട്ടുണ്ട്. റോക്കറ്റ് കയറി രക്ഷപ്പെട്ടാൽ മതി. സൂര്യന്റെ ഭ്രമണപഥം സൂര്യന്റെ ആകർഷണ ബലം കടന്നു കഴിഞ്ഞാല് പിന്നെ അവിടെ ബാക്ടീരിയ ഒന്നുമില്ല. അപ്പൊ നമ്മളെ ശരീരമൊന്നും ദ്രവിക്കില്ല. ഇതെങ്ങനെയാണോ ഉള്ളത് അതേപോലെ അവിടെ കിടക്കും. പിന്നെ അതിനെ എടുത്തിട്ട് ഏത് കാലം വരെ ലോകം അവസാനിക്കുന്ന വരെ, ഈ പ്രപഞ്ചം മുഴുവൻ കത്തി നശിക്കുമ്പോഴേ അവന് നശിക്കുള്ളൂ. അതുവരെ അങ്ങനെ നിൽക്കും. അങ്ങനെയുള്ള അവസരത്തിൽ നിന്ന് അവനെ പിടിച്ചിട്ട് സൂര്യന്റെ ഭ്രമണപഥത്തിലേക്ക് 1000 വർഷം കഴിഞ്ഞിട്ട് കൊണ്ടുവരികയാണെങ്കിൽ അവന്റെ ശരീരം വർക്ക് ചെയ്യാൻ തുടങ്ങി. ആ 20 വയസ്സാണെങ്കിൽ ആ 20 വയസ്സെന്ന് പിന്നെ കൂടി കൂടി പോകും. അപ്പൊ നമ്മളെ വയസ്സ് കൂട്ടുന്നത് ഗ്രഹങ്ങളാണ്. ഗ്രഹങ്ങളാണ് നാഡികളിലൂടെ നമ്മുടെ വയസ്സ് കൂട്ടുന്നത്. അപ്പൊ ഈ ഗ്രഹങ്ങളുടെ ആകർഷണ പരിധിയിൽ നിന്ന് കടന്നുപോയി കഴിഞ്ഞാല് പിന്നെ എന്തില്ല, വയസ്സ് കൂടില്ല, ഇതേപോലെ നിൽക്കും. പക്ഷെ മരണമല്ല. കാരണം തിരിച്ച് ഇതിലേക്ക് തന്നെ കൊണ്ടുവരികയാണെങ്കിൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. 1000 വർഷം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നുണ്ടെങ്കിൽ സൂര്യന്റെ ഭ്രമണപഥത്തിലേക്ക്, സൂര്യന്റെ പരിധിയിൽ ഭൂമിയിൽ വരികയാണെങ്കിൽ ആ 20 വയസ്സാണ് അന്ന് മുതൽ പിന്നെ 20, 21 അങ്ങനെ വയസ്സ് കൂടി കൂടിയിട്ട് സൂര്യനെ ചുറ്റും ഭൂമി ചുറ്റുന്നതനുസരിച്ച് വയസ്സ് കൂടി പോകും. അപ്പൊ അത്രയും നല്ല സാധനങ്ങള് എന്താ പറയുന്നത്, ഏറ്റവും ഭോഗങ്ങളാൽ പരിപൂർണമായ അത് ഞാൻ നിനക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. അവിടെ സുന്ദരികളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഈ വേദങ്ങളെല്ലാം എഴുതുന്നവർക്ക് ഈ ജ്ഞാനമെല്ലാം ഉണ്ട്. അവർ ബഹിരാകാശത്ത് പോയവരാണ്. അന്ന് അങ്ങനെ കുറെ പേര് രക്ഷപ്പെട്ടിട്ട് അവിടെ ഉണ്ടാവും, ചിലപ്പോൾ ഇപ്പോഴവിടെ ഇരിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് അവിടെ നല്ല സുന്ദരികളെല്ലാം ഉണ്ട്, അവിടെ പോയിട്ട് അവരുടെ കൂട്ടത്തിൽ അങ്ങനെ ആടിപ്പാടി നടക്കാം. അതായത് ആ അന്തരീക്ഷത്തിൽ പിന്നെ ആടിപ്പാടി നടക്കാനല്ലേ പറ്റൂ. നമ്മൾ കണ്ടില്ലേ ബഹിരാകാശ നിലയത്തിലല്ലേ ഇങ്ങനെ പറന്ന് കിടക്കുന്ന വഴിയാണ് പോകുന്നത്. അപ്പൊ പിന്നെ സൂര്യന്റെ ഭ്രമണപഥവും സൂര്യന്റെ ആകർഷണപഥത്തിലും അപ്പുറം പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ് അവസ്ഥ? ആടിപ്പാടി നടക്കാം. അവിടെ പണ്ട് പോയ സ്ത്രീകളുണ്ടെങ്കിൽ സുന്ദരിമാരുണ്ടെങ്കിൽ അവിടെ ആടിപ്പാടിയെല്ലാം നടക്കാം. അപ്പൊ എല്ലാ വിധത്തിലുമുള്ള ഭോഗങ്ങളാൽ പരിപൂർണമാണ് അവൾ. അതുപോലും ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. അവിടെ പോണ്ട വഴിയും ഞാൻ പറഞ്ഞു തന്നു.
അഗ്നിവിദ്യയിലൂടെ. അഗ്നിവിദ്യ എന്ന് പറഞ്ഞാൽ റോക്കറ്റ് കയറ്റിയിട്ട് പോകണം. എന്നിട്ടെന്ത് പറയുന്നു? അത് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ശോകങ്ങളിൽ നിന്നും മുക്തി നൽകും. പിന്നെ അവിടെ ദുഃഖമൊന്നുമില്ല, വയസ്സാകുന്നില്ല, രോഗമില്ല, ഒന്നുമില്ല. ഇതേ പ്രായത്തിൽ അങ്ങനെ നിൽക്കാം. സ്തുതിക്കപ്പെടുവാൻ യോഗ്യതയുമാണ്. ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ സ്തുതിക്കപ്പെടുവാൻ യോഗ്യമാണ് ആ പൊസിഷൻ. വേദങ്ങളിൽ അതിൻ്റെ നാനാപ്രകാരത്തിൽ വിസ്തരിച്ചിട്ടുണ്ട്. ഇത് ഞാൻ തമാശ പറയുകയല്ല. ഭൗതിക ലോകത്തില് മനുഷ്യന് ഏറ്റവും ഉയർന്ന ആ ഒരു സുഖമായ അവസ്ഥയിലെത്താൻ പറ്റുന്ന സ്ഥലമാണ് സൂര്യന്റെ ഭ്രമണപഥം കഴിഞ്ഞിട്ട് അപ്പുറത്തെ സ്വർഗത്തിലേക്ക് പോയി കൊടുക്കുക, ആ സ്പേസിൽ. അത് വേദങ്ങളില് വളരെയധികം വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്. റോക്കറ്റ് ഉണ്ടാക്കേണ്ട വഴികളെല്ലാം വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കാണും വഴിക്ക്. വേദങ്ങളെ ക്ലാസ് വഴിക്ക് പോവുകയാണല്ലോ, അവിടെ നമ്മളത് കാണും. നീ അതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. നീ അതിന്റെ മഹത്വമെല്ലാം മനസ്സിലാക്കിയിട്ടാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്നിട്ടും നീ എന്ത് വെച്ചു? അതിനെ ത്യജിച്ചു, ധൈര്യത്തോടെ അതിനെ പരിത്യജിച്ചു. നിനക്ക് ഈ അത് ഭൗതിക ലോകത്തിന്റെ ഏറ്റവും മനുഷ്യൻ ഉയർത്താൻ എത്തിച്ചേരാൻ പോകുന്ന പുരോഗതിയുടെ ഏറ്റവും അവസാനത്തെ ഘട്ടമാണ് മരണത്തെ മറികടക്കുക. അതിനാണ് മൃത്യുഞ്ജയ മന്ത്രം എന്നതുകൊണ്ട് വേദങ്ങളിൽ പറയുന്നത്. മരണത്തെ മറികടക്കുക. ഈ ഭൂമിയുമായുള്ള ബന്ധം പൊട്ടിച്ചിട്ട് സൂര്യന്റെ പരിധി വിട്ട് വെളിയിലേക്ക് പോവുക. പക്ഷെ നീ അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. നിനക്ക് ഈ ഭൗതികതയിലുള്ള ഒരു താല്പര്യം, ശാസ്ത്രലോകം ഏറ്റവും അവസാനം കണ്ടെത്താൻ പോകുന്നത് തന്നെയായിരിക്കും. ചിലവര് ആ താല്പര്യം വന്നിട്ട് രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷെ നിന്റെ മനസ്സിൽ അല്പം പോലും ആസക്തി അവയിലൊന്നും ഉണ്ടായില്ല. അതൊന്നും ഒന്നാമൊന്ന് രസിച്ചു പോയി കളയാന്നുള്ള ഒരു ആസക്തി നിന്റെ മനസ്സിൽ ഉണ്ടായില്ല. അതിനാൽ നീ ആത്മതത്വം ഗ്രഹിക്കുവാൻ യോഗ്യനാണ്. അതുകൊണ്ട് നിനക്ക് ആത്മതത്വം ഞാൻ പറഞ്ഞു തരാൻ പോവുകയാണ്. കാരണം എനിക്ക് ഈ ഭൗതിക ലോകത്തിലും ഈ ശരീരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും, ശരീരവും ബന്ധങ്ങളും ഈ ഒരു കാര്യത്തിലും നിനക്ക് താല്പര്യമില്ല. നീ പൂർണ്ണമായി വിരക്തനാണ്. നീ ഉടുതുണി അടക്കമെല്ലാം ഉപേക്ഷിച്ച് പോകാനുള്ള അവസ്ഥയിൽ എത്തി. അതുകൊണ്ട് നിനക്ക് ഞാൻ ആത്മതത്വം ഉപദേശിച്ചു തരാം.